എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയന്റെ നല്ല ഭംഗി വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തീസും കൂടാതെ പ്രീ ബുക്കിങ്ങിനായിട്ടുള്ള ഫോർ ഡബിൾ നയന്റെ ഹാൻഡ് വർക്ക് കളക്ഷനുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്കിന്റെ കൂടെ ഈ ഒരു വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു നെക്ലസ് എനിക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗ്ലാമോറാമ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നുമാണ് കേട്ടോ. നല്ല ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ അവരുടെ പേജിലുണ്ട്. അപ്പൊ നമ്മൾ മിക്കപ്പോഴും ചെരുപ്പ് തൊട്ട് എന്ത് വെയർ ചെയ്താലും നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കും എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന്. അപ്പൊ അതുകൊണ്ടാണ് കൃത്യമായി തന്നെ ആ പേജ് കൂടി മെൻഷൻ ചെയ്ത് പോകുന്നത്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾ ആ പേജ് ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതൊരു വെറൈറ്റി കോൺസെപ്റ്റ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് വന്നിട്ട് ഒരു വൈഡ് നെക്ക് വന്ന് ഇതേപോലെ ഒരു ബട്ടണൊക്കെ ഉണ്ട്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂവും സ്കൈ ബ്ലൂവും കൂടെ ചേർന്നതാണ് കേട്ടോ. മൂന്നാമത്തത് ബോട്ടിൽ ഗ്രീൻ വിത്ത് ഈ ഒരു വൈറ്റില് ഒലിവ് ഗ്രീനിന്റെ ഷെയ്ഡ് വരുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂവിലും ദേ ഈ ഒരു പ്രിന്റ് വരുന്നതാണ്. നല്ല ഭംഗിയാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. വെയർ ചെയ്യുമ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഐറ്റം ആണ്. Three double nine free shipping. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്രീ ബുക്കിങ്ങിനായിട്ടുള്ളതാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തിയാണ് കേട്ടോ. വൈൻ കളറാണിത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല സൂപ്പറായിട്ട് വരുന്ന പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതേ കണ്ടല്ലോ, വൈഡായിട്ട് വരുന്ന നെക്കാണ്, വൈഡ് വി നെക്കാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് റാണി പിങ്ക് ആണ്. നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന എക്സിക്യൂട്ടീവ്സിന് സൈസ് ഉൾപ്പെടെ മെസ്സേജ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങൾ കംപ്ലൈന്റ് നമ്പർ നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിൽ അറിയിക്കാം. അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വ്യക്തമായി തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട് കേട്ടോ. ദേ, നല്ല പ്യുവർ ബ്ലാക്ക്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നല്ലൊരു സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നത്. എല്ലാവരോടും നന്ദി. നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.